കൊടുങ്ങല്ലൂർ നഗരത്തിൽ നിന്നും കോടതികൾ മാറ്റി സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ പ്രതിഷേധമുയരുന്നു.
തദ്ദേശ സ്വയംഭരണ വകുപ്പിന് കീഴിൽ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം പ്രവർത്തിച്ചിരുന്ന ഭൂമിയിലാണ് പുതിയ കോടതി സമുച്ചയം നിർമ്മിക്കുന്നത്. നിലവിൽ കൊടുങ്ങല്ലൂർ നഗരമധ്യത്തിൽ വടക്കേ നടയിലാണ് മജിസ്ട്രേറ്റ് കോടതിയും മുൻസിഫ് കോടതിയും പ്രവർത്തിക്കുന്നത്. കോടതികൾ മാറ്റി സ്ഥാപിക്കുന്നത് കക്ഷികളെ ബുദ്ധിമുട്ടിക്കുമെന്നതിനൊപ്പം നഗരത്തിലെ വ്യാപാര സ്ഥാപനങ്ങളെയും ഓട്ടോറിക്ഷ തൊഴിലാളികളെയും പ്രതികൂലമായി ബാധിക്കുമെന്നാണ് പ്രധാന പരാതി. കോടതി മാറ്റത്തിനെതിരെ കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ രംഗത്ത് വന്നിട്ടുണ്ട്. കോടതി കൊടുങ്ങല്ലൂരിൽ നിലനിർത്താൻ മറ്റ് സംഘടനകളുമായി യോജിച്ച് സമരമാരംഭിക്കുമെന്ന് കൊടുങ്ങല്ലൂർ മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ എൻ ആർ വിനോദ് കുമാർ പറഞ്ഞു.
കൊടുങ്ങല്ലൂരിലെ കോർട്ട് കോംപ്ലക്സ് എറിയാടേക്ക് മാറ്റി സ്ഥാപിക്കാൻ തീരുമാനമായി എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. നഗരത്തിൽ അതിനുള്ള സൗകര്യം ഇല്ലാതെയാണെങ്കിൽ അത് ന്യായമായിട്ട് നമുക്ക് അംഗീകരിക്കാം. കൊടുങ്ങല്ലൂരിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോർട്ട് കോംപ്ലക്സ് സ്ഥാപിക്കുന്നതിന് ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾ ഉരുത്തിരിഞ്ഞ് വന്നപ്പോഴൊക്കെ നഗരസഭയോട് പൊതുസമൂഹം ആവശ്യപ്പെടുകയുണ്ടായി, കോർട്ട് കോംപ്ലക്സിന് വേണ്ട സൗകര്യം നഗരസഭ ഒരുക്കി കൊടുക്കണം. ടൗണിൽ നിന്ന് കുറെ അകന്ന് ആ, വലിയ ആ, ബുദ്ധിമുട്ടോടു കൂടി കോടതിയിലെ കേസുകൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന സ്ഥിതിവിശേഷമാണുള്ളത്.
ദേശീയപാത അറുപത്താറിന്റെ നവീകരണം പൂർത്തിയാകുന്നതോടെ കൊടുങ്ങല്ലൂർ നഗരവും പടിഞ്ഞാറൻ മേഖലയും തമ്മിലുള്ള ബന്ധം ദുർബലമാകുമെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ദിനംപ്രതി നൂറുകണക്കിന് ആളുകൾ വന്നുപോകുന്ന കോടതി നഗരത്തിൽ നിന്നും മാറ്റി സ്ഥാപിക്കാനുള്ള തീരുമാനമുണ്ടായത്. T C V Kodungallur.